ഈ രാജ്യത്ത് BOT അടിസ്ഥാനത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയ ആദ്യത്തെ വ്യക്തി ഞാനാണ്.
देश का पहला व्यक्ति हूं जिसने बीओटी चालू किया, मुंबई में बिल्ट ऑपरेटेड ट्रांसपोर्ट, ठाणे भिवंडी बाईपास बनाया।
മുംബൈയിലെ ഭീവണ്ടി ബൈപ്പാസ് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞാൻ എപ്പോഴും പൊതുജന സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള പദ്ധതികൾക്കാണ് മുൻതൂക്കം നൽകുന്നത്.
तो मैं पहली बात मानता हूं कि जिसमें पब्लिक प्राइवेट इन्वेस्टमेंट है वहाँ सरकारी बजट का पैसा की प्रायोरिटी हमने अलग करनी चाहिए।
കാരണം സർക്കാരിൻ്റെ കയ്യിൽ ഈ രാജ്യത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുള്ള പണം ഒരിക്കലും ഉണ്ടാകാറില്ല.
अटल बिहारी वाजपेयी जब देश के प्रधानमंत्री थे,
അടൽ ബിഹാരി വാജ്പേയിജി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അന്ന് സുന്ദർലാൽ ബട്വ ആയിരുന്നു ഗ്രാമീണ വികസന മന്ത്രി.
सुंदरलाल जी पटवा उस समय ग्रामीण विकास मंत्री थे।
ബട്വാജി എന്നോട് പറഞ്ഞു, അടൽജി താങ്കളെ വിളിക്കുന്നുണ്ട്, ഡൽഹിയിലേക്ക് വരുമെന്ന്.
तो पटवा जी मेरे पीछे पड़े कि अटल जी ने तुमको बुलाया, दिल्ली चलो।
ഞാനന്ന് മഹാരാഷ്ട്രയിൽ മന്ത്രിയാണ്.
मैं मंत्री था, तो मैं अटल जी के पास गया।
ഞാൻ ഡൽഹിയിലെത്തി വാജ്പേയിജിയെ കണ്ടു.
तो अटल जी ने मुझे कहा कि तुम एक काम करो कि देश की गांवों को जोड़ने वाली योजना तैयार करो।
അടൽജി എന്നോട് പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളെ നവീകരിക്കുന്നതിന് വേണ്ടി ചില പദ്ധതികൾ തയ്യാറാക്കണം.
ये पटवा जी कहे तुम बना सकते हो, तुम इसमें काम करो, आप जो कहेंगे मैं करूंगा।
ബട്വാജി പറഞ്ഞു താങ്കളെ കൊണ്ടാകുമെന്ന് എന്ന് അടൽജി എന്നോട് പറഞ്ഞു. താങ്കൾ എന്തു പറഞ്ഞാലും എന്നെക്കൊണ്ടാവും വിധം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
योजना बनाई, तो मैंने पूरी योजना अटल जी को दी।
ഞാൻ ചില പദ്ധതികൾ തയ്യാറാക്കി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു.
फिर होने हो ही नहीं रहा था कुछ।
പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല.
तो एक दिन जब मीटिंग हुई तो सुबह मुझे ये तो अटल जी ने मुझे <laughs> डांट के बोला ये होता क्यों नहीं है?
അതിനുശേഷം ഒരു ദിവസം മീറ്റിംഗ് ഉണ്ടായിരുന്നു. വാജ്പേയിജി എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാത്തതെന്ന്. ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ഉത്തരം എനിക്കെങ്ങനെ നൽകാനാകും, താങ്കളല്ലേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന്.
मैंने बोला इसका जवाब मैं कैसे दे सकता हूँ, देश का प्रधानमंत्री देगा। तो फिर उन्होंने पूछा, तो एक अधिकारी थे, उनका नाम मालूम है, उनका मैं नाम नहीं, वो हर बार बोलते थे कि no no prime minister, you cannot make any expenditure on state subject.
ഞാൻ വ്യക്തമായി അറിഞ്ഞിരുന്നു, ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, അദ്ദേഹം വാജ്പേയിജിയോട് പറഞ്ഞിരുന്നു, ആ പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഒരു രൂപ പോലും മുടക്കേണ്ടതില്ല, അത് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, സംസ്ഥാനമാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. ഈ ഗ്രാമങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന പദ്ധതി സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പ്രധാനമന്ത്രി ധരിപ്പിച്ചിരുന്നു.
ये गांव को जोड़ने वाली बात स्टेट सब्जेक्ट है। तो 2-3 बार हुआ। मैं बोला अटल जी ये तुम्हारा सत्यानाश कर देंगे, इनका सुनते रहोगे तो।
ഞാൻ വാജ്പേയിജിയോട് നേരിട്ട് മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞു, വാജ്പേയിജി, താങ്കൾ ഇവരെ പോലുള്ളവരെ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും താങ്കൾക്ക് നാശം സംഭവിക്കും.
मैं आपको कहूँ आप इनकी बात सुनिए मत, आप निर्णय करिए और योजना शुरू करिए।
താങ്കളൊരു തീരുമാനമെടുക്കണം, ഇതിനുവേണ്ടി പ്രത്യേകമായൊരു പദ്ധതി തുടങ്ങണം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
6.5 लाख गांवों में से, मैं ये 2003 या 4 की बात कर रहा हूँ, 6.5 लाख गांवों में से 10% गांव में जाने के लिए रोड नहीं थे।
ഞാൻ പറയുന്നത് 2003 2004 കാര്യമാണ്. അന്ന് രാജ്യത്തെ 6.5 ലക്ഷം ഗ്രാമങ്ങളിൽ 10% ഗ്രാമങ്ങളിൽ പോലും നല്ല റോഡുകളുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ ഗ്രാമങ്ങളിൽ നിന്ന് പാല് കൊണ്ടുപോകാൻ കഴിയുന്നത്, പച്ചക്കറി കൊണ്ടുപോകാൻ കഴിയുന്നത്, പഴവർഗ്ഗങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുന്നത്?
अब दूध गांव से कैसे आएगा, फल फूल सब्जी कैसे आएगी? और हाँ, तो फिर ये मुझे बहुत खुशी है कि अटल जी ने उसको स्वीकार किया और 15 दिन के अंदर लाल किले पर इस योजना की घोषणा हुई, जिसका नाम प्रधानमंत्री ग्राम सड़क योजना, जो मैंने ही बनाई थी।
ഒന്നാലോചിച്ച് നോക്കൂ. ഞാനിത് ബോധ്യപ്പെടുത്തിയതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് അദ്ദേഹം ചെങ്കോട്ടിൽ നിന്നുകൊണ്ട് ഈ പദ്ധതി പ്രഖ്യാപിച്ചു. ആ പദ്ധതിയുടെ പേരാണ് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന. ആ പദ്ധതിക്ക് കാരണം ഞാനാണ്.
थोड़ा ताली बजा दीजिए भाई साहब।
और आज देश के
जो मैंने शुरू में कहा था, जो सबको सुनाते हैं खरी खरी, वो है नितिन गडकरी, जिन्होंने अटल जी को कह दिया ये लोग आपका सत्यानाश करेंगे, इनसे दूर रहो, काम करो।
തീർച്ചയായും എനിക്ക് സന്തോഷമുണ്ട് വാജ്പേയിജി അന്നത് കേട്ട് ആ പദ്ധതി പ്രഖ്യാപിച്ചതിൽ.
नहीं, पर वो बाद में अटल जी ने निर्णय करके वो किया।
നോക്കൂ, അതിനുശേഷം ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം തന്നെ നല്ല റോഡുകളുണ്ട്.
और आज देखो, आज देश में जो गांवों का रोड बने हैं वो उसके कारण।
അതിന് കാരണം ഞാനാണ് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
बहुत बढ़िया बात कही आपने। और आप एक साथ किसान भी, बिजनेसमैन भी, सीईओ भी नजर आते हैं, पर आप पॉलिटिशियन भी हैं।
താങ്കൾ ഒരേ സമയം തന്നെ രാഷ്ട്രീയക്കാരനാണ്, ബിസിനസ്സുകാരനാണ്, കർഷകനാണ്, സാമൂഹ്യ സേവകനാണ്.
ये थोड़ा सा पॉलिटिकल क्वेश्चंस करना चाहता हूँ आपसे।
തീർച്ചയായിട്ടും താങ്കളോട് ചില രാഷ്ട്രീയ ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
पहली बात, मैं बिजनेसमैन
നോക്കൂ, ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരിക്കലും ഒരു
सर, मतलब
सर, मैं आपको
ബിസിനസ്സുകാരനല്ല.
दृष्टि से जो समझा
एक बात, क्या है
നോക്കൂ, എന്തുകൊണ്ടാണ്
जाता है।
कि दिल्ली में सभी लोग कोई एक सेवा युवा के काम यहाँ कोई ज़्यादा होते नहीं, तो इनके परसेप्शन में जो है कि कोई काम करता है तो बिजनेसमैन।
നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ദില്ലിയിൽ സാധാരണ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവർ ജോലികളൊന്നും ചെയ്യാറില്ല. എന്തെങ്കിലും ജോലി ചെയ്യുന്നവരെ നിങ്ങൾ ബിസിനസ്സുകാരാക്കുകയും ചെയ്യും.
मैं सोशल एंटरप्रेन्योर, मेरा टर्नओवर 2500 करोड़ का है।
എന്നെ ഞാൻ വിളിക്കുന്നത് ഒരു സോഷ്യൽ എന്റർപ്രണർ എന്നാണ്. എൻ്റെ വാർഷിക ടേൺ ഓവർ എന്ന് പറയുന്നത് 1500 കോടി രൂപയാണ്.
मैंने 1500 लोगों को रोजगार दिया है। मेरी फार्मर प्रोड्यूस कंपनीज है, कोऑपरेटिव्स है, डिपार्टमेंटल स्टोर्स है, 4 चीनी मिल है।
ഞാൻ 1500-ലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്നുണ്ട്. എനിക്ക് ചില കാർഷിക സഹകരണ സംഘങ്ങളുണ്ട്, 4 പഞ്ചസാര ഫാക്ടറികളുണ്ട്, 6 ലക്ഷം ലിറ്റർ എഥനോളും ഉണ്ടാക്കുന്നുണ്ട്.
मैं 6 लाख लीटर इथेनॉल बनाता हूँ, 380 मेगावाट पावर बनाता हूँ।
എൻ്റെ കാർഷിക ഭൂമിയിൽ നിന്ന് ഞാൻ 380 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ये सब किसानों के बीच में काम करता हूँ। मेरा खुद का रिसर्च है, मैं अभी रिसर्च में बाकी हूँ।
ഇതെല്ലാം എൻ്റെ കാർഷിക ഭൂമിയിൽ നിന്ന് ഒരു കർഷകൻ എന്ന നിലയിലാണ് ഞാൻ ചെയ്യുന്നത്.
मैं ये मैटिंग बनाता हूँ ये चिंदियों से। मैं 1800 एकल विद्यालय चलाता हूँ गढ़चिरौली।
എനിക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് 9 ഡീലിറ്റ് ബിരുദങ്ങളുണ്ട്. നിങ്ങളിപ്പോഴും ഇതെല്ലാം
तो मैं
करते हैं वो सब आपका।
കണ്ടിട്ട് എന്നെ ബിസിനസ്മാൻ എന്നാണ് വിളിക്കുന്നത്.
पर इसमें पहली बात तो मैं प्रॉब्लम है, there is a difference between businessman and social.
പക്ഷേ ബിസിനസ്മാനും social എന്റർപ്രണറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ കാർഷിക മേഖലയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഏത് പാർട്ടി ഭരിച്ചാലും ഞാൻ സർക്കാരുമായി യാതൊരു തരത്തിലും ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടാറില്ല.
हाँ, एक बात अभी मैं ये मेरा एक कंसेप्ट है, वो सरकार कोई भी पार्टी में, मैं बोलता हूँ जो सरकार से दूर रहेगा उसका कल्याण होगा, जो सरकार से सत्संग करेगा उसका सत्यानाश होगा।
എൻ്റെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ബന്ധപ്പെടാറില്ല. സർക്കാരിൽ നിന്ന് എത്രയും ദൂരെ നിൽക്കാമോ അത്രയും നല്ലതാണ് എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്.
बड़ी बात आप अमर उजाला संवाद के मंच से कह रहे हैं।
ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടിയെയും കുറിച്ച് പറയുന്നതല്ല.
मैं कोई पार्टी की बात नहीं, सरकारी विषकन्या जैसा ही होता है।
എനിക്ക് പൊതുവെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്നത് ഇഷ്ടമേ അല്ല.
तो इसलिए मैं सरकारी कोई योजना का फायदा नहीं उठाता, न मैं कोई आप इंडिपेंडेंटली काम करता हूँ।
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സർക്കാരിൻ്റെയും ഒരു പദ്ധതികളും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താറില്ല.
मैं फिर से कह रहा हूं, जो सबको सुनाते हैं खरी खरी, वो है nitingadkari।
ഒരു സർക്കാരിൻ്റെ ഭാഗമായിരുന്നുകൊണ്ട്, ഒരു
ताली बजा दीजिए।
सर, आप सरकार में काम करना इतना कठिन है।
മന്ത്രിയായിരുന്നുകൊണ്ട് ഈ രീതിയിൽ പറയാനുള്ള ധൈര്യം താങ്കൾക്ക് മാത്രമേ ഉള്ളൂ.
सरकार में रहकर ऐसा बोलना आसान नहीं होता। नागपुर दिल्ली की दूरी सड़कों से तो पाट दी गई है, पर कुछ दूसरे अर्थों में नागपुर और दिल्ली के बीच की दूरी क्यों बढ़ रही है?
ഞാൻ ചില രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി ചോദിച്ചോട്ടെ. നാഗ്പൂരും ദില്ലിയും തമ്മിൽ വളരെ അകലത്തിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള സംസാരം.
मैं आपके जैसा चिंतक भी नहीं हूँ और ज्यादा सोचता भी नहीं हूँ।
ഞാൻ താങ്കളെപ്പോലെ ഗാഢമായി ചിന്തിക്കുന്ന ഒരാളെയല്ല.
मैं क्रिकेट खेलता था, मैं पहले बॉल से चौके छक्के लगा कर आउट हो जाता था।
ഞാൻ പണ്ട് കാലത്തും ക്രിക്കറ്റ് കളിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന പന്തുകളിൽ പരമാവധി സിക്സും ബൗണ്ടറിയും അടിച്ച് പെട്ടെന്ന് ഔട്ടാവുന്നതായിരുന്നു എൻ്റെ ശീലം.
मुझे मेरे टीचर बड़े डांटते थे।
നോക്കൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുക എന്നത് നിങ്ങളെപ്പോലുള്ളവരുടെ ജോലിയാണ്.
देखो, सोचने का काम आप जैसे लोग।
എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, എൻ്റെ ജോലികൾ കൃത്യമായി ചെയ്യുക, അതിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
I like people who can get the thing done. मैं अपना काम करते रहता हूँ, किसकी दूरी है, कौन क्या लिखता है। अब मेरा कोई पीआर नहीं है, कोई अखबार वालों से मेरा संपर्क नहीं होता।
എനിക്ക് ഒരു തരത്തിലുള്ള PR നെറ്റ്വർക്കുമില്ല. ഒരു പത്രക്കാരോടും എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
अच्छा लिखता है उसका भी भला, नहीं लिखता उसका भी।
എന്നെക്കുറിച്ച് ഇങ്ങനെ പറയണം, ഇങ്ങനെ എഴുതണം, അങ്ങോട്ട് പോയി ഇൻ്റർവ്യൂ കൊടുക്കുക, ഇതൊന്നും എനിക്ക് ശീലമില്ല.
मेरा कोई किसी, मैं अपने एक जन मुझे बोला अभी बोले आप इतना काम कर रहे हो, रात को बहुत सोचते होंगे।
ഈ അടുത്ത് തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, താങ്കളുടെ വകുപ്പിൽ ഒരുപാട് കാര്യങ്ങൾ രാജ്യത്ത് ചെയ്യുന്നുണ്ട്, തീർച്ചയായും താങ്കൾക്ക് ഉറക്കമേ ഉണ്ടാകില്ല, രാത്രി മുഴുവൻ ചിന്തിച്ചിരിക്കുകയായിരിക്കുമല്ലേ എന്ന്.
मैंने बोला रात को बहुत सोचता हूँ, 6 बजे से बहुत गंभीरता से।
ഞാൻ രാത്രിയിൽ എപ്പോഴും ചിന്തിക്കാറുണ്ട്, പക്ഷെ ചിന്തിക്കുന്നത് ഇതാണ്, ഇന്ന് രാത്രിയിൽ എന്താണ് കഴിക്കുക എന്ന്.
मैं क्या सोचता हूँ? बोला आज कहाँ खाना खाना है। और मैं जब 12 बजे 1 बजे आता हूँ घर पर, तो मेरे यहाँ 4 लोग लाइन में खड़े रहते हैं, 4 शेफ है, एक चाय दीजिए।
അല്ലാതെ ഞാൻ മറ്റൊന്നും ചിന്തിക്കാറില്ല. ഞാൻ ജീവിതം ആസ്വദിക്കുന്നയാളാണ്. ഞാൻ ഉച്ചയ്ക്ക് 12 മണി 1 മണിയാകുമ്പോൾ വീട്ടിലെത്തിയാൽ എനിക്ക് 4 വിവിധ ഷെഫ്മാരുണ്ട്, ചൈനീസ്, ഇന്ത്യൻ, അങ്ങനെ.
तो मैं रोज नए नए यूट्यूब पे रेसिपी देखता हूँ। मैं बोलता हूँ ये करो, ये डालो उसमें, ये करो, तो रोज नए प्रयोग करता हूँ, खुशी से रहता हूँ।
ഞാൻ യൂട്യൂബിലൊക്കെ പലതും കണ്ടിട്ട് അവരോട് പറയും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പരീക്ഷണങ്ങൾ ഞാൻ അവരോട് പറയാറുണ്ട്.
मैं ये आपके जैसे इतना कोई बात की चिंता नहीं करता।
അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ഞാൻ കൂലങ്കുഷമായി ചിന്തിക്കാറില്ല.
मुझे हवाई जहाज में बैठने के बाद 5 मिनट में नींद लग जाती है।
ഞാൻ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ 5 മിനിറ്റിൽ ഞാൻ ഉറങ്ങും. അതാണ് എൻ്റെ ശീലം.
लाइफ is, मैं बोलता हूँ इससे एक बात सच्ची यही है।
നമ്മുടെ ജീവിതം നമ്മൾ സന്തോഷമായിട്ട് തന്നെ ജീവിക്കണം. അതാണ് എൻ്റെ പോളിസി.